നമുക്കൊരു ബീറ്റ്റൂട്ട് സ്‌ക്വാഷ് ഉണ്ടാക്കാം. ബീറ്റ്റൂട്ട്, നാരങ്ങ, ഇഞ്ചി, ഇപ്പോൾ ആവശ്യത്തിന് മധുരം. നാരങ്ങ നീര് ഞാനിവിടെ പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു അഞ്ച് നാരങ്ങയുടെ നീരുണ്ട്. ഇനി നമുക്ക് ഈ ബീറ്റ്റൂട്ടിൻ്റെ എല്ലാം തൊലി കളഞ്ഞിട്ട് അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചിയും തൊലി കളഞ്ഞിട്ട് ചെറിയ കഷണങ്ങളാക്കി എടുക്കാം. നമ്മുടെ ബീറ്റ്റൂട്ട് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗ്രേറ്റ് ചെയ്യാം. തൊലി കളഞ്ഞ ബീറ്റ്റൂട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒപ്പം നമ്മുടെ ഇഞ്ചിയും ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നേർക്ക വെള്ളം ഒഴിച്ചു, ഇതിൻ്റെ കൂടെ ഇഞ്ചിയും കൂടെ ഇടുവാണ്. ഇത് രണ്ടും കൂടെ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് വേവിക്കണം. നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്തിട്ട് അരിച്ചെടുത്ത് കിട്ടുന്ന ആ വെള്ളം അല്ലെ അതിൻ്റെ നീര് അല്ലെ അത് വെന്ത വെള്ളം, അതിനെ പിന്നെ അടുപ്പത്ത് വെച്ച് കുറച്ച് നേരം നമ്മളൊന്ന് പറ്റിക്കണം. പറ്റിച്ച് കഴിഞ്ഞ് കുറുകി വരുമ്പോഴാണ് പഞ്ചസാരയും ചേർത്ത് നാരങ്ങാനീരും ചേർത്ത് ഒന്നോടെ തീ സ്റ്റൗ ഓഫാക്കി. അത് കഴിഞ്ഞ് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കുപ്പിയിൽ ഒഴിച്ച് സൂക്ഷിക്കാം. എന്നിട്ട് ഒരു ഓരോരുത്തരുടെയും പാകമനുസരിച്ച് അര ഗ്ലാസ്സോ മൂന്നിലൊന്ന് ഗ്ലാസ്സോ ഒക്കെ ഇതെടുത്തിട്ട് ബാക്കി തണുത്ത വെള്ളമോ നോർമൽ വാട്ടറോ ചേർത്ത് നമുക്ക് കുടിക്കാം. ഇനി മഴക്കാലമൊക്കെ മാറി വേനലായി കഴിയുമ്പം ഇത് ഇരുമ്പൊക്കെ അടങ്ങിയ നല്ല, ഇതിൻ്റെ കൂടെ നെല്ലിക്ക ചേർത്താലും കാരറ്റ് ചേർത്താലും നല്ലതാണ്. പിന്നെ ബീറ്റ്റൂട്ട് തന്നെയാണെങ്കിലും നല്ല ടേസ്റ്റിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെങ്ങനെയാണെന്ന് അവസാനം വരെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ല. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കും. ബീറ്റ്റൂട്ടിന് വില കുറഞ്ഞ സമയത്ത് നമുക്ക് മൂന്ന് കിലോ നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്ന സമയത്ത് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കിയാൽ. നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത ബീറ്റ്റൂട്ടും ഇഞ്ചിയും കൂടെ നേർക്ക വെള്ളം ഒഴിച്ച് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തിളച്ച് വരുന്നവരും വരെ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
കുറച്ചധികം സമയം ഇരുന്ന് തിളയ്ക്കണ്ടേ, അപ്പോൾ നമുക്കത് മൂടി വെക്കാം. മൂടി വെച്ചിട്ടുണ്ട്, അതവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ, നന്നായിട്ട് തിളച്ച് വേവട്ടെ. നമ്മുടെ ബീട്രൂട്ടും ഇഞ്ചി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കളർ കണ്ടോ, നല്ല മൂത്ത ബീട്രൂട്ടായിരുന്നു തോന്നുന്നു, നല്ല കളറുണ്ട്. ഇത് അരിച്ചില്ലേ പോലും ഇതിപ്പോൾ കോരി കുടിക്കാൻ തോന്നും, കണ്ടാൽ അതേപോലെ ഇരിക്കണേ അല്ലേ. ഇനി നമുക്കിത് തിളച്ച് പോകാതെ നോക്കണം. ഇത് മൂടി വെച്ചപ്പോഴത്തേനും നല്ല തിളച്ച് പൊങ്ങി വരിക. അപ്പോൾ തീ കുറച്ച് വെച്ചു. ഒരു പത്ത് മിനിറ്റും കൂടി ഇരുന്ന് ഒന്ന് വേവട്ടെ. ഇതിപ്പോൾ കുറച്ച് സമയം ഇരുന്ന് വെന്ത് നന്നായിട്ട് ഇതിൻ്റെ സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് തിളച്ചോണ്ടിരിക്കുമല്ലേ, തീ ഒന്ന് കെടുത്തി വെക്കാം. ഇഞ്ചി ഒക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ഇത് ഏതാണ്ടൊന്ന് വെന്ത് നന്നായിട്ട് വെന്ത മണം വരുന്നുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കാം. നമ്മൾ വേവിച്ച് വെച്ച ബീറ്റ്റൂട്ട് തണു ഒരു കുറച്ച് തണുത്തിട്ടുണ്ട്, ചൂടുണ്ട് എന്നാൽ പോലും നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. നമ്മുടെ ബീറ്റ്റൂട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നും കൂടെ അരിച്ചിട്ട് അടുപ്പത്ത് വയ്ക്കാം. കണ്ടോ, ഞാൻ ചെറിയ കണ്ണുള്ള അരിപ്പയിൽ ഒന്നും കൂടെ അരിച്ചു. അപ്പോൾ ഒരു കുറച്ച് തരികളും കൂടെ കിട്ടി. ഇനി നമുക്കിത് തീ കത്തിച്ച് കുറച്ചൊന്ന് വറ്റിയിട്ട് പഞ്ചസാര ചേർക്കാം. നമ്മുടെ ബീറ്റ്റൂട്ട് സ്ക്വാഷ് അളവ് കണ്ടോ, കുറഞ്ഞിട്ടുണ്ടല്ലേ ഒരു. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിപ്പം നാരങ്ങാനീരും ബീറ്റ്റൂട്ടും കൂടെയാണ്. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. വേറൊരു സ്പൂൺ എടുക്കാം അല്ലേ.
ഇതൊരു അൻപത് പേർക്കൊക്കെ എടുക്കാനുള്ള സ്ക്വാഷുണ്ട്. അപ്പം നമുക്കിതിനകത്ത് ഒട്ടും വെള്ളം പിന്നെ ചേർക്കണ്ട എന്ന് അല്ല അല്ല വെള്ളം ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ അമ്പത് സ്പൂൺ അത്രയും പഞ്ചസാര ചേർക്കാം. പിന്നെ കുറച്ച് പഞ്ചസാര ചേർത്താലും പുളിച്ചു പോകാതെയൊക്കെ ഇരിക്കും. അപ്പോൾ പഞ്ചസാര നമുക്ക് അവ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതുപോലെ ചേർക്കാം. അപ്പം നല്ല മധുരമുണ്ട് എങ്കിൽ അതെടുക്കുമ്പം വെള്ളം മാത്രം ചേർത്താൽ മതി. ഇനി മധുരം കുറവാണെങ്കിൽ നമുക്ക് ഇത് ചേർക്കാം. ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് സ്പൂൺ ചേർക്കും. അത് കഴിഞ്ഞിട്ട് മധുരം ഉണ്ടോ എന്ന് നോക്കും. നല്ല മധുരം ഉണ്ടെങ്കിൽ അത് അവിടെ വയ്ക്കും, നിർത്തും. പിന്നെ നമുക്ക് കുടിക്കാൻ നേരത്തെ എടുക്കുമ്പം വേണമെങ്കിലും ചേർക്കാവുന്നതാണല്ലോ മധുരം. പക്ഷേ ഒട്ടും മധുരം ചേർക്കാതിരുന്നെങ്കിൽ ഇത് അധികം നാൾ ഇരിക്കുകയില്ല, പുളിച്ചു പോകും. അതുകൊണ്ട് നമുക്ക് നാരങ്ങാനീര് മാത്രം ചേർത്ത് ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല. കുറച്ച് മധുരം കൂടെ ചേർത്തിട്ട് വേണം വെക്കാൻ. അല്ലെങ്കിൽ ഇഞ്ചിയും ബീറ്റ്റൂട്ടും നാരങ്ങയും മാത്രമാണെങ്കിൽ അല്ലെ നമ്മൾ അത് വലിയ ജാമിൻ്റെ അടുത്ത് വരെ കുറുക്കി പറ്റിക്കേണ്ടി വരും, കേടാകിയാലാത്ത പോലെ. നമ്മൾ അത്രയും പറ്റിക്കുന്നില്ല, സ്ക്വാഷായിട്ടല്ലേ വെക്കുന്നത്. അപ്പം നമുക്ക് നല്ല രീതിയിൽ മധുരം ചേർക്കണം. പിന്നെ കുറച്ച് കുറവാണെങ്കിൽ പിന്നെ കുടിക്കുന്ന സമയത്ത് ചേർക്കുകയും ചെയ്യാം. ഇത് ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കണമെന്നില്ല, പുറത്ത് വെച്ചാലും കേടാകാതെ ഇരുന്നോളും. നാരങ്ങാനീരല്ലാതെ വേറെ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കുന്നില്ല. എങ്കിലും പിന്നെ മധുരം ചേർക്കുന്നത് കൊണ്ടും മധുരം ചേർക്കുമ്പോഴത്തേനും വെള്ളത്തിൻ്റെ പേഴ്സൻറ്റേജ് കുറയുമല്ലേ, അതുകൊണ്ടായിരിക്കും. ഇനി പഞ്ചസാര ഇപ്പം അലിഞ്ഞ് ആ അലിഞ്ഞ് ഇച്ചിരൂടെ അലിയാനുണ്ട്. പഞ്ചസാര അലിഞ്ഞാൽ ഉടനെ നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് തണുത്ത് കഴിയുമ്പം കുപ്പിക്കകത്താക്കി സൂക്ഷിക്കാം. കുപ്പിക്കകത്താക്കണമെന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. കാരണം ഇത് നാരങ്ങയും അകത്ത് ആസിഡുമുണ്ട്, ബീറ്റ്റൂട്ടിനകത്ത് ഇരുമ്പുമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അതുകൊണ്ട് ചില്ല് ഭരണിയിലോ ചില്ല് കുപ്പിയിലോ വേണം സൂക്ഷിക്കാൻ. ആ പഞ്ചസാര മുഴുവനും അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫാക്കാം. അപ്പം നമ്മുടെ സ്ക്വാഷ് ചൂടോടെ തന്നെ ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റി. എന്നിട്ട് കണ്ടോ, ഇതിനൊരു ദ്വാരമുള്ളതാണ്, അത് അടയ്ക്കാതെ ഇവിടെ വെച്ചിരിക്കണം. കുറച്ച് ഒന്ന് തണുത്ത് ചെറു ചൂടോടെ ഇനി ഇത് നമുക്ക് ഗ്ലാസ് ഭരണിയിലോ കുപ്പിയിലോ ഒഴിച്ച് സൂക്ഷിക്കണം. ഉണ്ടാക്കിയ പാത്രം നിങ്ങൾ കണ്ടതല്ലേ, അത് ആ ത്രീ മൂന്ന് ലെയറുള്ള കാസ്റ്റ് അയണിൻ്റെ അത് പാത്രമായിരുന്നു. അതിനകത്ത് തണുക്കുന്നോടം വരെ വെച്ചുകൊണ്ടിരുന്നാൽ ബീറ്റ്റൂട്ടിനകത്ത് മയണുണ്ട്, നാരങ്ങ അസിഡിറ്റി ഉള്ളതല്ലേ, അതുകൊണ്ട് ഇതിനകത്തേക്ക് മാറ്റി വെച്ചത്. ഇനി നമുക്ക് നല്ല സുരക്ഷിതമായിട്ട് ഒഴിച്ചെടുക്കാൻ എളുപ്പമുള്ള കുപ്പിയിലേക്ക് മാറ്റി സൂക്ഷിക്കാം. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ പെട്ടെന്നൊരാൾ വന്നാൽ വേഗം പിന്നെ എല്ലാം ഒരു ഇച്ചിരി വെള്ളം നമുക്ക് തന്നെ ഉണ്ടാക്കിയത് അഭിമാനത്തോടെ കൊടുക്കാമല്ലോ. അപ്പം എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ.
നമ്മുടെ സ്ക്വാഷ് ഒഴിച്ചു വെക്കാനുള്ള രണ്ട് പാത്രങ്ങളും ഞാനിവിടെ കഴുകി മൊത്തം തുടച്ച് ഒന്ന് ചൂടാക്കി ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്ക്വാഷ് ആ പാത്രത്തിലിരുന്ന് അല്പം ഒന്ന് ആറിക്കഴിയുമ്പം ഇതിനകത്തോട്ട് ഒഴിച്ച് വയ്ക്കാം.
നമുക്ക് ഇത്രയും സ്ക്വാഷ് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു ലിറ്റർ മിച്ചം കാണും.